ഒരു ഡോക്ടറുടെ രൂപം മനസ്സിലാലോചിച്ചാൽ എന്തായിരിക്കും അവരുടെ വസ്ത്രധാരണ രീതി? തീർച്ചയായും ഫോർമൽസ്, ഷർട്ടും പാൻസും ഷൂസുമൊക്കെ ഫോർമൽസ് തന്നെ. എന്നാൽ ഡോക്ടേഴ്സ് ഹിറ്റാക്കിയ ഒരു ഇൻ്റർനാഷണൽ ചെരുപ്പ് ബ്രാൻഡുണ്ട്. വെറുതെ ഹിറ്റാക്കുകയല്ല, കച്ചവടം പൂട്ടിപ്പോകുന്ന അവസ്ഥയിൽ നിന്നാണ് ആ ബ്രാൻഡിനെ ഡോക്ടേഴ്സ് രക്ഷിച്ചത്. സസ്പെൻസ് അധികം നീട്ടിക്കൊണ്ട് പോകാതെ ആ ബ്രാൻഡിൻ്റെ പേര് പറയാം, ക്രോക്സ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലരുടെയും നെറ്റിയൊളിയും. യൂത്തന്മാരും ഫ്രീക്കന്മാരുമൊക്കെ ധരിച്ചു വിലസുന്ന നീലയും മഞ്ഞയും കളറും കുറേ ഓട്ടകളുമുള്ള ആ ക്രോക്സ് തന്നെ. ഫോർമൽ ഷൂസ് ധരിക്കുന്ന ഡോക്ടേഴ്സ് സാധാ സ്ലിപ്പറുകൾ ധരിക്കുന്ന ഒരവസരം നിങ്ങൾക്കറിയാം. ഓപ്പറേഷൻ തിയേറ്ററുകളിലും പ്രൊസീജിയർ റൂമുകളിലുമൊക്കെ അവർ ധരിക്കുന്നത് പുറത്തുപയോഗിക്കാത്ത ചപ്പലുകളായിരിക്കും. ധരിക്കാൻ ലൈറ്റ് വെയ്റ്റും കംഫർട്ടബിളും ക്ലീൻ ആക്കാൻ എളുപ്പവുമായ ക്രോക്സ് ചെരുപ്പുകൾ അങ്ങനെയാണ് ഡോക്ടേഴ്സിൻ്റെയും ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. സമൂഹം ഏറെ ബഹുമാനത്തോടെ കാണുന്ന ഡോക്ടേഴ്സ് ധരിച്ചു തുടങ്ങിയതോടെ കാണാൻ അഗ്ലിയാണെന്ന് മുദ്രകുത്തിയ ഈ ബ്രാൻഡ് മറ്റുള്ളവരും ധരിക്കാൻ തുടങ്ങി. ഡോക്ടേഴ്സിന് ശേഷം ഷെഫുമാരുടെയും പാചക മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയും ഫേവററ്റായി മാറി ക്രോക്സ്. കൂടുതൽ നേരം കംഫർട്ടബിളായി നിന്ന് ജോലി ചെയ്യാം, ഒപ്പം ക്ലീൻ ആക്കാൻ വളരെ എളുപ്പമാണ് എന്നതാണ് ക്രോക്സിനെ അവരുടെ ഫേവററ്റ് ആക്കിയത്. തങ്ങളെ തകർച്ചയിൽ നിന്ന് രക്ഷിച്ച ഡോക്ടേഴ്സിന് വേണ്ടി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ക്രോക്സ് ആർ എക്സ് എന്ന സീരീസ് തന്നെ പുറത്തിറക്കി. കൂടുതൽ കംഫർട്ടും സേഫ്റ്റിയും ഓഫർ ചെയ്ത് Crocs R X Relief, R X Cloud, R X Silver Cloud എന്നീ മോഡലുകളായിരുന്നു ആ സീരീസിലുണ്ടായിരുന്നത്. Free pair of health care എന്ന പേരിൽ കോവിഡ് നയൻറ്റീൻ സമയത്ത് ആരോഗ്യ പ്രവർത്തകർക്കായി ഒരു ക്യാമ്പയിൻ തന്നെ അവർ നടത്തിയിരുന്നു.